ഹേ ഗായ്സ്, അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമുക്ക് വീണ്ടും ഒരു വ്ളോഗായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഞാനൊരു മുതുക്കനായി ഗൈസ്. അപ്പോൾ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ ഗിഫ്റ്റ് കൊണ്ട് നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഗിഫ്റ്റ് അളിയൻ്റെ വക MTയുടെ ഒരു ഹെൽമെറ്റ്. നമുക്കത് അൺബോക്സ് ചെയ്യാം. സംഭവം 2 ദിവസമായി നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്, ഫ്രം ഖത്തർ. അപ്പം നമുക്കിത് പൊളിച്ചു നോക്കാം. സംഭവം കിട്ടി. ഞാനൊരു ട്രിപ്പ് പോയി, എൻ്റെ ഇത് ഹെൽമെറ്റ് ഉരുണ്ട് മറിഞ്ഞ് വീണ് കുറച്ച് സ്ക്രാച്ചൊക്കെ ആയി. എന്നാലും സ്റ്റിൽ ഒരു മുതൽ ഐറ്റം തന്നെയാണ് MTയുടെ മോട്ടോക്രോസിൻ്റെ. അപ്പോൾ എൻ്റെ എക്സ്പെൻസിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ അള്ളിയിലോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് കാണുന്നവർക്ക് നിങ്ങൾക്കും എനിക്ക് ഗിഫ്റ്റൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ thank you, thank you, thank you. അപ്പോൾ ഇനി ബാക്കി പരിപാടികൾക്ക് കടക്കാം. ഹായ്, അങ്ങനെ നമ്മളെ മാവിൻ്റെ ഫസ്റ്റത്തെ ആദ്യത്തെ കൺമണിനെ പൊട്ടിക്കാൻ പോവാണ്. കണ്ടില്ലേ ബാക്കിൽ നിൽക്കണ മാങ്ങ കണ്ടില്ലേ, മാവ് കണ്ടില്ലേ? ഒരു കാര്യമില്ല, ഇത്രയും മുതുക്ക് വളർന്നിട്ട്. പക്ഷെ നമ്മളെ ഈ കുട്ടി ചെറുത് അതിലെന്തായാലും നല്ല അടിപൊളിയായിട്ട് മാങ്ങ പിടിച്ചിട്ടുണ്ട്. എത്ര വർഷമായി വെച്ചിട്ട്? 2 വർഷമാണ്. 2 വർഷം കൊണ്ട് മാങ്ങ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ മാങ്ങ പൊട്ടിക്കണ ചടങ്ങാണ്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി മാങ്ങ പൊട്ടിക്കാൻ പോകാം. ഇങ്ങനെ പോയി താഴത്ത് ആയി തോന്നുന്നുണ്ട് അല്ലേ? ഒന്ന് വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ടല്ലോ. താഴത്ത് നിലത്തൊരെണ്ണം കിടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? വാവ്, കണ്ട് പഠിക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ മുതൽ. എന്താ നിൻ്റെ പേര്? ബാസന്തി. ബാസന്തി അല്ല, എന്താ? നാസിക് പസന്ത്. ആ അതന്നെ. അപ്പോൾ ഈ നട്ടപ്പൊരി വെയിലത്ത് നട്ടഭ്രാന്ത് എടുത്ത് പോണത് വേറെ എവിടേക്കല്ല, ടൗണിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ടൗണിൽ പോവാം. പോയിട്ടൊരു ചെറിയ കാര്യമുണ്ട്, സർപ്രൈസാണ്. അപ്പോൾ നേരെ ടൗണിലേക്ക് വിടാം. അങ്ങനെ ടൗണിൽ പോയി കഴിഞ്ഞാൽ വരുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടാനുണ്ട്. ആ ഗിഫ്റ്റ് മേടിച്ചിട്ട് നമുക്ക് നേരെ പോരാ. ഇതാണ് ആ ഗിഫ്റ്റ്. നമ്മളെ ബൈക്കിലിരിക്കണ ഈ മുതലാണ് മേടിക്കാൻ നമ്മൾ പോയത്. ഹൈ ഗൈസ്, അങ്ങനെ നമുക്ക് വേറൊരു ഗിഫ്റ്റ് കൂടി കിട്ടിയിരിക്കുകയാണ്. വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഒരിക്കൽ കൂടി happy birthday to me. Thank you, thank you. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. എവിടെ പൊളിക്കാം?
നമുക്ക് അങ്ങനെ ഒരു അടിപൊളി ഒരു താറിൻ്റെ മിനിയേച്ചറാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ഡൈകാസ്റ്റ് ഒരു 1:32 സ്കെയിലുള്ള ഒരു താറിൻ്റെ മിനിയേച്ചറാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. എപ്പടി? അപ്പോൾ ഇത് ആരാ തന്നെന്ന് അറിയണ്ടേ? വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. അങ്ങനെ വാവ് എന്നൊന്നും പറയാനില്ല, എനിക്ക് ഞാൻ തന്നെ ഗിഫ്റ്റ് ചെയ്ത ഒരു താറിൻ്റെ മിനിയേച്ചറാണ്. നമുക്ക് നോർമൽ മിനിയേച്ചർ ആകുമ്പോൾ തന്നെ എല്ലാത്തുള്ള പോലെ അല്ലേ, ഡോർ ഓപ്പൺ ചെയ്യാം, ഹുഡ് ഓപ്പൺ ചെയ്യാം, ഇതൊക്കെ ലൈറ്റ് കത്തും ഗൈസ് ഇതില്. അടിപൊളി. അപ്പോൾ ലവ് your self, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചിലപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റും വരാൻ ചാൻസുണ്ട്. ഓക്കെ, ഇത് ഇനി ഉമ്മ കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണാവോ, നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, bye.
I'm living my nightmare. It is a monster. It's in my head, head. I'm living my nightmare. It's in my head.